ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ 200 രൂപ കൊടുത്ത് വാങ്ങിച്ച ഒരു സാരി, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു സാരിയാണ്. ആ സാരി വെച്ച് നമ്മളിന്നൊരു ഫ്രണ്ടിൽ പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകാം. അപ്പോൾ നിങ്ങളിപ്പോൾ ആദ്യം തന്നെ ആ ഒരു വീഡിയോയ്ക്ക് അത് കണ്ടു കാണുമല്ലോ എങ്ങനെ ആ ടോപ്പ് എന്നുള്ളത്. അപ്പം ഞാൻ ഇത് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് ഞാൻ നെക്കൊന്നും കട്ട് ചെയ്തിട്ടില്ലായിരുന്നു കട്ടിങ്ങിൻ്റെ വീഡിയോയ്ക്കകത്ത്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് നെക്ക് ഫസ്റ്റ് കട്ട് ചെയ്യുവാണ്. അപ്പം ബാക്ക് സൈഡിലത്തെ മെറ്റീരിയൽ വേണ്ട ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. കൂടെ ലൈനിങ്ങും കൂടെ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നെക്കിൻ്റെ വിഡ്ത്ത് 3ഉം ലെങ്ത് 6.5 എടുത്തിരിക്കുന്നത്. സ്ക്വയർ നെക്കാണ് ഞാൻ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വേണ്ട ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ടിൽ ഫസ്റ്റ് കൊടുക്കുന്നത് ആദ്യം യോക്ക് പോർഷനുണ്ട്, അതിലാണ് പിന്നെ നമ്മുടെ പ്ലീറ്റഡ് ആയിട്ടുള്ള ഈ ഒരു സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഈ ഒരു യോക്കയിൽ ആദ്യം ഒന്ന് നെക്ക് മാർക്ക് ചെയ്യുകയാണ്. അത് യോക്കും ലൈനിങ്ങും കൂടാണ് വെച്ചിരിക്കുന്നത്. നല്ല മെറ്റീരിയലും ലൈനിങ്ങും കൂടാണ് വെച്ചിരിക്കുന്നത്. നെക്കിൻ്റെ വിഡ്ത്ത് 3 കൊടുത്തിരിക്കുന്നത്, ലെങ്ത് 6 കൊടുത്തിരിക്കുന്നത്. ആദ്യം ഞാൻ പ്ലാൻ ചെയ്തത് ഇതുപോലൊരു സ്ക്വയർ നെക്ക് തന്നെയായിരുന്നു വരയ്ക്കുക ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ സ്ക്വയർ നെക്ക് മാറ്റിയിട്ട് മറ്റേ ഒരു ചെറിയൊരു വീയും കൂടെ വരുന്ന ഒരു രീതിയിലുള്ളൊരു നെക്കുണ്ടല്ലോ, അതിൻ്റെ പേരൊന്നും എനിക്ക് പറയാനായിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ എനിക്കറിയാവുന്ന രീതി ഞാനൊന്ന് പറയുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു നമ്മുടെ കോർണർ സൈഡിൽ നിന്ന് ദേണ്ട ഇതേപോലെ 1 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് മറ്റേ കോർണറിലോട്ട് ദേണ്ട ഇതുപോലെ ചരിച്ചൊന്ന് വരച്ചിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ കൊടുക്കുന്ന നെക്ക്. അപ്പോൾ ഈ നെക്കിൻ്റെ കറക്റ്റായിട്ടുള്ള പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പം സ്ക്വയർ വിത്ത് വീത് വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ പറയും. എനിവേ എന്തായാലും ഈ ഒരു നെക്കാണ് ഞാൻ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എളുപ്പത്തിന് വേണ്ടി ഞാൻ ഈ ഒരു നല്ല മെറ്റീരിയലിൻ്റെ കൂട്ടത്തിൽ ലൈനിങ് അതിൻ്റെ മണ്ടയിലോട്ട്, അതായത് നമ്മുടെ നല്ല മെറ്റീരിയലിൻ്റെ നല്ല വശത്തായിട്ട് ലൈനിങ് മണ്ടയിലോട്ട് വെച്ചിട്ട് ഒന്ന് പേൾ പിന്ന് വെച്ചൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടി. പിന്നെ അല്ല മെഷീൻ്റെ മണ്ടയിൽ വെച്ചുകൊണ്ടൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഇച്ചിരി പ്രയാസമല്ല. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് ഈ ടേബിളിലിട്ട് തന്നെ അതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോയി മെഷീൻ്റെ അവിടോട്ടിരിക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ടുള്ളതേ ഉള്ളൂ. അപ്പോൾ നല്ല സൈഡിലോട്ട് ഈ ലൈനിങ് വെച്ചിട്ട് പേൾ പിന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡിലും അത് തന്നെ ചെയ്യുന്നുണ്ട്. നെക്കിൽ നല്ല വശത്തായിട്ട് ലൈനിങ് വെച്ചിട്ട് പേൾ പിന്ന് വെച്ചൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിന് എളുപ്പമുണ്ട്. പിന്നെ ഞാൻ എളുപ്പത്തിന് വേണ്ടി ക്യാൻവാസും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. ക്യാൻവാസ് വെക്കുവാണെങ്കിൽ ഒന്നും കൂടെ നെക്ക് നല്ല സ്റ്റിഫായിട്ട് നിൽക്കും. എനിക്ക് ക്യാൻവാസ് പിന്നെ അയൺ ചെയ്യണം, ആ ഒരു ബുദ്ധിമുട്ടൊക്കെ കാരണം ഞാൻ ആ വലിയ പരിപാടിക്ക് ഞാൻ പോയില്ല.
എളുപ്പമാർഗം ആണ് ഞാൻ ഈ നോക്കിയേക്കുന്നത് മൊത്തം. പിന്നെ എനിക്ക് ചുരുക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇട്ട് അയൺ ചെയ്തൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം അതിൻ്റെതായുള്ളൊരു പ്രയാസം എനിക്ക് നന്നായിട്ട് വന്നായിരുന്നു. അപ്പം എളുപ്പം, അതായത് ഇത് ചെയ്ത് പ്രാക്ടീസ് ഉള്ളവർക്കൊക്കെ ഭയങ്കര ഈസി ആയിരിക്കും. പക്ഷേ എനിക്ക് നല്ല പ്രയാസമായിട്ട് ഫീൽ ചെയ്ത്. എനിവേ ഇപ്പം ഞാനത് പറഞ്ഞ് ആരെയും വെറുപ്പിക്കുന്നില്ല. അപ്പം വേണ്ട നമ്മൾ നെക്ക് തേണ്ട ഒരു കാലിഞ്ച് വിട്ടുകൊണ്ട് നെക്കിൻ്റെ സൈഡിൽ കൂടെ തേണ്ട ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് 200 രൂപയുടെ സാരി എന്ന് പറഞ്ഞാൽ എനിക്കും ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് കണ്ടപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. 200 രൂപയുടെ സാരിയിൽ ഇങ്ങനെ എനിക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് ഞാൻ തന്നെ വിശ്വസിച്ചു പോകത്തക്ക രീതിയിൽ എനിക്ക് ഏതായാലും ഔട്ട്പുട്ട് കിട്ടി. ഞാൻ എന്താ പറഞ്ഞ എന്താണേലും. അപ്പം ദേണ്ട ഇതേപോലെ നമ്മുടെ നെക്കൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇനി തിരിച്ചിടാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടി നമ്മുടെ ആ സ്റ്റിച്ചിങ്ങിൻ്റെ ആ നൂല് അതിൻ്റെ മുട്ടാതെ ദണ്ട് ഇതുപോലൊന്ന് ചെറിയ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് നേരെ അതിനെ തുണിയൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നെക്ക് ദേണ്ട നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് പതിച്ചും കൂടെ അടിക്കുകയാണ് ചെയ്യുന്നത്. പതിച്ചും കൂടെ അടിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ നെക്ക് നല്ല പെർഫെക്റ്റായിട്ട് നീറ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ദേണ്ട പതിച്ചൊക്കെ അടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമ്മുടെ ബാക്ക് നെക്കും ഒന്ന് അടിച്ചെടുക്കണം. ബാക്കിൽ ഞാൻ പറഞ്ഞായിരുന്നു സ്ക്വയർ നെക്കാണ്. അപ്പോൾ ആ ഒരു സ്ക്വയർ നെക്കും ഇതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ അതുകൂടെ കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ നെക്കിൻ്റെ പരിപാടി ഏകദേശം കഴിയും. പിന്നെ മെയിനായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ചുരുക്കിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ആ ചുരുക്കിടുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ പണിയായതും പ്രയാസകരമായിട്ട് തോന്നിയതും. എന്തായാലും ഒപ്പിച്ചെടുത്തു എന്ന് പറയാം. പിന്നെ അതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കാണും. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്തതാണല്ലോ, അതിൻ്റെതായ മിസ്റ്റേക്കുകൾ പോരായ്മകൾ എല്ലാം ഉണ്ട്. എന്തായാലും ഒപ്പിച്ചെടുത്തു. അപ്പം ബാക്കിലത്തെ നെക്കും തേണ്ട ഒരു കാലിഞ്ചൊന്ന് വിട്ടുകൊണ്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇതിനെ ഇനി തിരിച്ചിട്ടെടുക്കാനായിട്ട്. തിരിച്ചിട്ടെടുത്തിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എന്തായാലും ഈ വീഡിയോ കാണുന്നുണ്ട്, ആ കൂട്ടത്തിൽ ഒരു ലൈക്ക് കൂടെ തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നേ. അപ്പോൾ നമ്മുടെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നേരെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പതിച്ച് ഒന്നും കൂടെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് പിന്നെ സ്ലീവ് വെക്കുന്നതും അതുപോലെ ടോപ്പിൻ്റെ താഴ്വശം മടക്കി അടിക്കുന്നതും അതൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഓൾറെഡി ഈ വീഡിയോയ്ക്ക് നല്ല രീതിയിൽ ലെങ്ത് ഉണ്ട്. അപ്പോൾ ഒത്തിരി ലെങ്ത് ആയാൽ നിങ്ങൾക്ക് ആർക്കാണേലും മടുപ്പ് വരും. അപ്പം പിന്നെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നതും അടിവശം മടക്കി അടിക്കുന്നതും എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ കാണിച്ച് ഞാൻ എൻ്റെ വീഡിയോയിൽ വെറുപ്പിച്ച് ഞാൻ കൂട്ടുന്നില്ല.
അതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്താണ് വിട്ടേക്കുന്നത്. ഇനിയിപ്പം ഞാൻ ചുരുക്കും അതുപോലെ നമ്മുടെ ഷോൾഡറും കൂടെ അറ്റാച്ച് ചെയ്യുന്നതും കൂടെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ അടുത്ത പരിപാടിയിലോട്ട് നിർത്തുവാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഒരുപാട് കാണിച്ച് വലിച്ച് നീട്ടി വേർപ്പിക്കുന്നില്ല. ഇനി നമ്മൾ നെക്ക് രണ്ടിൻ്റെ ഫ്രണ്ടും ബാക്കും ചെയ്ത് കഴിഞ്ഞായിരുന്നു. അപ്പം നമ്മുടെ യോക്ക് പോർഷൻ്റെ താഴ്വശത്തായിട്ട് നമ്മുടെ സാരിയുടെ മെറ്റീരിയൽ വരുന്നുണ്ട്. അതിലാണ് നമ്മൾ ചുരുക്കിട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനിത് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്തുമാത്രം ചുരുക്കാണ് വരേണ്ടത് എന്നുള്ളത് മാർക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ ആ കട്ട് ചെയ്യുന്ന വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് ജസ്റ്റ് കാണുക. അതിൻ്റെ അത് കട്ടിങ്ങിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് തന്നെയുണ്ട്. അത് ഞാൻ ഒന്നിൽ എൻ്റെ സ്ക്രീനിലോ അല്ലെങ്കിൽ കാർഡിൽ കൊടുത്തേക്കാം. അപ്പം കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കറക്റ്റ് സെൻറ്റർ പോർഷനിലായിട്ട് ചുരുക്ക് വരത്തക്ക രീതിയിലാണ് ഇത് മാർക്ക് ചെയ്തിരിക്കുന്നത്. പോരെ തേണ്ട ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഉണ്ടല്ലോ ഒരു മഞ്ഞ കളറിലെ ലൈൻ കാണുന്നില്ല, അവിടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് ഇനി എൻഡ് ചെയ്യാനായിട്ട് ഒരു മഞ്ഞ കളറിലെ ലൈൻ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ യോക്ക് പോർഷൻ വെച്ചുകൊണ്ടാണ് ഞാൻ ഇത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം താഴ്വശത്തേക്ക് വന്നിരിക്കുന്ന തുണിക്ക് നമ്മൾ മെഷർമെൻ്റ് ഒന്നും എടുക്കാതെ ഒറ്റ ഒരു പീസായിട്ടൊരു തുണിയായിട്ട് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നിന്നിട്ട് എന്തുമാത്രം ചുരുക്ക് സെൻറ്ററിൽ കൊടുക്കാൻ പറ്റുമോ അത്രയും കൊടുത്തുകൊണ്ട് പിന്നെ സൈഡെല്ലാം കട്ട് ചെയ്യണം. ഇനിയും വേണം ഈ ചുരുക്കെല്ലാം കൊടുത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ അതിനു വേണ്ടിയുള്ള രീതിയിലാണ് ഇപ്പം ഈ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, ഈ യെല്ലോ മാർക്ക് കൊടുത്തിരിക്കുന്നത് അതിന് വേണ്ടിയാണ്. അപ്പം അത് ആ മാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ അവിടെ ഇട്ട് തന്നെ ഇതേപോലെ ചെറിയ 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 പ്ലീറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഒത്തിരി വലുതൊന്നുമല്ല ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്, ചെറിയ പ്ലീറ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ആദ്യം ഒരു മാർക്കിൻ്റെ അവിടെ നിന്ന് ഈ അവസാനത്തെ മാർക്കിൻ്റെ അവിടെ വരെ ഒന്ന് പ്ലീറ്റ് ചെറുതായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ഇനി അയൺ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് അയണിങ് നല്ല പ്രയാസമായിരുന്നു എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. അത് നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ടും പറ്റും. അപ്പം എന്തായാലും ചെറിയ ചെറിയ പ്ലീറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ അയൺ ചെയ്യണം. അപ്പം ഞാൻ ആദ്യം ടേബിളിലോട്ട് ഇതുപോലെ നമ്മുടെ മെറ്റീരിയൽ അങ്ങോട്ട് വിരിച്ചങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഈ മെറ്റീരിയലിൻ്റെ ആ ഒരു വിഡ്ത്ത് എന്തുമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഞാൻ നമ്മുടെ ഷേപ്പിനനുസരിച്ചൊന്നും കട്ട് ചെയ്യാതെ നമുക്ക് ആവശ്യത്തിന് ചുരുക്കും കാര്യങ്ങളും എല്ലാം വന്നതിന് ശേഷം വേണം ഇനി കട്ട് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ നല്ലതായിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് തേണ്ട ഇതേ ടേബിളെ വെച്ചുകൊണ്ട് ഞാൻ ആദ്യം ഓരോ പ്ലീറ്റും പേൾ പിന്ന് വെച്ച് ഒന്ന് കുത്തി കൊടുക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ അങ്ങനെ ശ്രമിക്കുമ്പോഴത്തേക്കിന് തുണി ഇങ്ങനെ പൊന്തി വരുന്നു, തന്നെയല്ല അങ്ങോട്ട് ടൈറ്റായിട്ട് നിൽക്കുന്നില്ല, താഴോട്ട് വരുമ്പോഴത്തേന് ആ ഒരു പ്ലീറ്റ് കിട്ടുന്നില്ല. എനിക്കങ്ങ് ആകെപ്പാടെ പ്രാന്ത് പിടിച്ചെന്ന് പറഞ്ഞാൽ എനിക്കങ്ങ് ആകെപ്പാടെ പ്രാന്ത് പിടിച്ചു. എനിക്കങ്ങോട്ട് സെറ്റാവുന്നില്ല. എത്രയൊക്കെ പ്ലീറ്റ് എടുക്കാൻ നോക്കിയിട്ട് എനിക്കങ്ങോട്ട് സെറ്റാവുന്നില്ല. ഞാൻ പലരുടെയും വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പ്ലീറ്റൊക്കെ എടുക്കുന്നത്, പക്ഷേ അവർക്കൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ തുണിയുടെ ആണോയെന്നും എനിക്കറിയത്തില്ല. എനിക്കിതെല്ലാം ഒരു കാരണവശാലും എനിക്ക് പ്ലീറ്റ് എടുക്കാനായിട്ട് പറ്റുന്നില്ല. എനിക്ക് പ്രാന്തായിട്ട് ഞാൻ ഓർത്താ എന്നാൽ ഇതങ്ങ് വിട്ടിട്ട് പോയാലോ, പിന്നെ നമ്മളൊരു കാര്യത്തിനിറങ്ങി തിരിച്ചാൽ അവിടെ നിന്ന് പെട്ടെന്ന് പിന്മാറുക എന്നുള്ളൊരു പരിപാടി എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ മാക്സിമം ഇട്ട് നോക്കി, എന്നിട്ടും പ്ലീറ്റ് ശരിയാകുന്നില്ല.
എനിക്കിങ്ങ് ദേഷ്യം വന്നു. പിന്നെ ഞാനൊരു തരത്തിൽ ഞാനൊന്ന് സെറ്റ് ചെയ്ത് എടുത്തു. അതെങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ ഇനി കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാനിപ്പം മുകളിൽ പിടിച്ചിട്ട്, അതായത് ചുരുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നതിൻ്റെ അവിടെ പിടിച്ചിട്ട് ഇങ്ങനെ പ്ലീറ്റ് നോക്കിയിട്ടും നിൽക്കുന്നില്ല, കയ്യിൽ നിന്ന് പോവാണ്, ശരിയാവുന്നില്ല, ഈ പരിപാടി എനിക്ക് സെറ്റല്ല എന്നുള്ള ചിന്താഗതി കയറി. എന്നാലും നമ്മൾ വിടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ നേരെ ആദ്യം ഒരു ടേബിളിലോട്ട് ഒരു ബെഡ്ഷീറ്റ് ആദ്യം ഒന്ന് വിരിച്ചിട്ടു. അതിനുശേഷം ഒന്ന് പിടിച്ചൊക്കെ നോക്കി പ്ലീറ്റ്. അപ്പം മറ്റേ ടേബിൾ ഗ്ലാസ് ആയത് കാരണം ഇനി അതുകൊണ്ട് തെന്നുന്നത് കൊണ്ടാണെന്ന് ഓർത്ത ബെഡ്ഷീറ്റ് ഇട്ടത്. എന്നിട്ട് ഓരോ പ്ലീറ്റായിട്ട് പിടിച്ച് നോക്കി, എന്നിട്ടും ശരിയാകുന്നില്ല. അവിടാണ് എനിക്ക് ഒന്നുകൂടെ പ്രാന്തായത്. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പം നമ്മുടെ ആ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ പ്ലീറ്റ്, ഇങ്ങനെ ഓരോന്നെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നതിൻ്റെ അവിടെ എത്രയാണെന്ന് പറഞ്ഞാലും താഴോട്ട് താഴോട്ട് വലിയുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ബെഡ്ഷീറ്റും നമ്മുടെ മെറ്റീരിയലും കൂടെ ചേർത്ത് തേണ്ട ഇതുപോലെ ഒന്ന് പേൾ പിന്ന് വെച്ച് ഒന്ന് കുത്തി ഫിക്സ് ചെയ്ത് അതിനെ അവിടെ അങ്ങ് വെച്ചു. നീ ഇനി അവിടെ ഇരി, ബാക്കി പരിപാടി ഇനി ഞാൻ ചെയ്യാം എന്നുള്ള രീതി ഞാൻ അതിനെ വെച്ചു. എന്നിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഈ എല്ലാ പ്ലീറ്റിനെയും കൂടെ ആ രണ്ട് വിരലിൻ്റെ ഇടയിലായിട്ട് പിടിച്ച് അവിടെ വെച്ച്, അതായത് നമ്മുടെ ആ ഒരു പ്ലീറ്റ് കൊടുത്തിരിക്കുന്നതിൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴോട്ടായിട്ട് കൈ പിടിച്ചുകൊണ്ട് ഓരോ പ്ലീറ്റിനെ ഞാൻ പിൻ ചെയ്ത് കൊടുക്കാൻ പോയില്ല, പകരം ഒന്നിച്ച് ഒറ്റ പിടിയിലാക്കി. നിങ്ങൾക്കിപ്പം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം ഈ എല്ലാ പ്ലീറ്റിനെയും ഇതേപോലെ കറക്റ്റായിട്ട് ഓരോരോ പ്ലീറ്റ് എടുത്തിട്ട് ആ രണ്ട് വിരലിൻ്റെ അകത്തായിട്ട് പിടിച്ച് ഒതുക്കി എല്ലാം കൂടി ഒരുമിച്ചങ്ങാക്കി. അപ്പോൾ അതിൽ വന്നപ്പോൾ എനിക്കൊരു മിസ്റ്റേക്ക് കൂടെ സംഭവിച്ചായിരുന്നു. എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ അകത്തൊന്ന് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബിലോ, നോക്കട്ടെ ആർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ഇനി എന്താ മിസ്റ്റേക്ക് പറ്റിയെന്ന് ഞാൻ പറയാം. ഞാൻ പിടിച്ചിരിക്കുന്ന ആ ഒരു സൈഡ് കണ്ടോ, ആ സൈഡിലത്തെ തുണി ഞാൻ പിടിക്കുന്നതിനനുസരിച്ച് ഈ ചുരുക്കിൻ്റെ ഇങ്ങോട്ട് വലിഞ്ഞ് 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 നിൽക്കുന്നുണ്ട്. അതേസമയം മറ്റേ സൈഡിലത്തെ, അതായത് ഞാൻ പിടിക്കാത്ത ആ ഒരു സൈഡുണ്ടല്ലോ, ഇപ്പോൾ അയൺ ബോക്സ് ഇരിക്കുന്ന അല്ല ഞാൻ നിൽക്കുന്ന സൈഡല്ലാതെ ഓപ്പോസിറ്റ് സൈഡിലത്തെ ആ തുണി അതുപോലെ വലിയുന്നില്ല. അവിടോട്ട് ഞാൻ ഇങ്ങനെ പിടിച്ച് വലിക്കുന്നില്ലായിരുന്നു. അത് കാരണം അവിടം വലിഞ്ഞില്ല, മറ്റേ സൈഡിലത്തെ തുണി നല്ലതായിട്ടങ്ങ് കുറഞ്ഞു പോയി. അങ്ങനെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു. അപ്പം നമ്മൾ പിടിക്കുമ്പോൾ കറക്റ്റായിട്ട് സെൻറ്റർ പിടിച്ചുകൊണ്ട് തന്നെ രണ്ട് സൈഡിൽ നിന്നും എന്ന രീതിയിൽ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ നിന്നും ഒരുപോലെ തുണി കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡിലോട്ട് തന്നെയായിട്ട്, ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പോലെ ഒരു സൈഡിലോട്ട് തന്നെയായിട്ട് ഇങ്ങനെ പിടിക്കാൻ പോയാൽ ഒരു സൈഡിലത്തെ തുണി മാത്രമായിട്ട് ഉള്ളിലോട്ട് വലിഞ്ഞ് വലിഞ്ഞ് വരും. പിന്നെ അയൺ ബോക്സ് വെച്ച് ഈ ഒരുമിച്ച് പിടിച്ചതിന് ശേഷം വേണ്ട ഇതുപോലെ ഇങ്ങനെ ഒരുമിച്ച് പിടിച്ചതിന് ശേഷം ഒന്ന് അയൺ ബോക്സ് വെച്ച് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ഈ അയൺ ബോക്സിൻ്റെ അകത്ത് ഈ വെള്ളം ഒഴിക്കുന്ന അയൺ ബോക്സൊക്കെ ആയതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ആവിയൊക്കെ വരുത്തി അങ്ങനെയൊക്കെയാണ് ഞാനിത് അയൺ ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെ നോർമൽ അയൺ ബോക്സെല്ലാം പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
എനിവേ എന്തായാലും ഞാൻ ഒന്നിത് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മൊത്തം ഒന്ന് അയൺ ചെയ്ത് ആ ഒരു പ്ലീറ്റ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഇതിൻ്റെ അകത്ത് കാണുമ്പോൾ അറിയാം, ഞാൻ പിടിക്കുന്ന സൈഡിലത്തെ തുണിയാണ് വലിഞ്ഞു വരുന്നത്, മറ്റേ സൈഡിലത്തെ തുണി അതുപോലെ ലൂസായിട്ട് തന്നെ നിൽപ്പുണ്ട്. അതുകൊണ്ട് ആ ഒരു സൈഡിലത്തെ തുണി ഇച്ചിരി വലിഞ്ഞാണ് നിൽക്കുന്നത്. അത് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾ ആ ഫസ്റ്റ് വീഡിയോയിൽ കണ്ടതിൻ്റെ അകത്ത് നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു വീഡിയോയ്ക്കകത്ത് അത്രയും വിസിബിളായിട്ടില്ല, അല്ലാതെ ഇല്ല. പിന്നെ എനിക്ക് പേഴ്സണലി തോന്നിയതാണ്. അപ്പം എന്തായാലും അങ്ങനെ ചെയ്യാതെ രണ്ട് സൈഡിൽ നിന്നും കൂടെ പിടിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും ഒരുപോലെ തുണി കിട്ടും. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ഞാൻ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇപ്പം പ്ലീറ്റ് ആദ്യമായിട്ടിട്ടതിൻ്റെ സന്തോഷ പ്രകടനമാണ് നിങ്ങളിപ്പോൾ ഇനി കാണുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു പ്ലീറ്റ് ഇടുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു പ്ലീറ്റൊക്കെ ഇട്ട് ഒന്ന് പരീക്ഷിക്കണമെന്നുള്ളത്. അപ്പോൾ പരീക്ഷിച്ചപ്പം കിട്ടിയതിൻ്റെ സന്തോഷ പ്രകടനമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. അപ്പം ഞാൻ ചെയ്തതിൽ സക്സസ് ആയല്ലോ എന്നുള്ളൊരു സന്തോഷം. അതാണ് കുറേ ഫ്ലോപ്പായതിന് ശേഷമാണ് ഒരു സക്സസ്സിലോട്ട് വന്നത്. അതിൻ്റെ കൂടെയാണ് മെയിനായിട്ട് സന്തോഷം. എല്ലാവരും സക്സസ് ആകുന്നത് മാത്രമല്ല കാണിക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് എനിക്ക് പറ്റിയ ആ ഒരു മിസ്റ്റേക്കും ഫ്ലോപ്പും എല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷനുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടി നമ്മുടെ ആദ്യ യോക്കിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ പ്ലീറ്റ് ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു സാരിയുടെ മെറ്റീരിയലിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ തമ്മിൽ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ യോക്കിൻ്റെ നല്ല വശവും അതേപോലെ തന്നെ നമ്മുടെ ആ സാരിയുടെ നല്ല വശവും ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നേരെ സെൻറ്റർ പോർഷൻ തമ്മിൽ നേരെ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ ഒന്ന് വെച്ചുകൊണ്ട് യോക്ക് അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് കാണുന്നത് പോലെ വേണം ചെയ്യാനായിട്ട്. ഇപ്പോഴല്ല, അതുകൊണ്ട് ഇനിയിപ്പം കാണാൻ പോകുന്നത് പോലെ യോക്കിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ നമ്മുടെ പ്ലീറ്റ് ഇട്ടിരിക്കുന്ന മെറ്റീരിയലിൻ്റെ നല്ല വശവും ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ വെച്ചുകൊണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ യോക്കിനേക്കാളും കൂടുതലായിട്ട് നിൽക്കും നമ്മുടെ ഈ ഒരു പ്ലീറ്റ് ഇട്ടിരിക്കുന്ന മെറ്റീരിയൽ. എന്നാന്ന് ചോദിച്ചാൽ നമ്മളത് ഷേപ്പിനൊന്നും കട്ട് ചെയ്തിട്ടില്ല. ഇനി അതെല്ലാം കട്ട് ചെയ്ത് എടുക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇതിനെ ഒന്ന് സെൻറ്റർ തമ്മിലൊന്ന് നേരെ വെച്ചുകൊണ്ട് ഒന്ന് പേൾ പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്തതിന് ശേഷം ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇനി സാരിയെപ്പറ്റി എൻ്റെ അഭിപ്രായം ഒന്ന് പറയാം. അതായത് 200 രൂപയുടെ സാരി എന്ന് പറഞ്ഞാലും എനിക്കിഷ്ടപ്പെട്ടു. നല്ല മെറ്റീരിയലായിരുന്നു, ജോർജറ്റിൻ്റെയാണ്, പക്ഷെ നല്ല സോഫ്റ്റായിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇട്ട് കഴിയുമ്പോഴാണെങ്കിലും നല്ല കംഫേർട്ടാണ്. അതുപോലെ തന്നെ ഒത്തിരി അങ്ങ് വിടർന്ന് അങ്ങ് ഭയങ്കരമായിട്ട് തെറിച്ച് നിൽക്കുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലല്ല, നല്ല ഒതുങ്ങി നമ്മുടെ ശരീരത്തോടിങ്ങനെ ചേർന്ന് കിടക്കത്തക്ക രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്. എനിക്ക് പേഴ്സണലി ഈ മെറ്റീരിയൽ ഒത്തിരി ഇഷ്ടപ്പെട്ടു.
വണ്ണമുള്ളവർക്കൊക്കെ ഈ മെറ്റീരിയൽ നല്ലതായിരിക്കും. എന്താണെന്ന് ചോദിച്ചാൽ സാധാരണ ചില വണ്ണം, അതായത് വണ്ണമുള്ളവർ ചില മെറ്റീരിയൽ ഇടുമ്പോഴത്തേക്കിന് ഇങ്ങനെ വിടർന്ന് ഭയങ്കരമായിട്ട് ഒന്നും കൂടെ വണ്ണം ഫീൽ ചെയ്യത്തക്ക രീതിയിൽ നിൽക്കത്തില്ലേ, അങ്ങനെ വരത്തില്ല എന്തായാലും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. സാരി എന്ന് പറഞ്ഞാലും ഇത് സാരിയാന്ന് കണ്ടാൽ പറയോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ജസ്റ്റ് കമൻറ്റ് ബിലോ, നമുക്ക് നോക്കട്ടെ. പിന്നെ ഇതിനകത്തൊരു മിസ്റ്റേക്ക് സംഭവിച്ചായിരുന്നു, നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ? ഞാൻ ഈ പ്ലീറ്റ് വെച്ച് യോക്കുമായിട്ട് ജോയിൻ ചെയ്തപ്പോഴത്തേന് ഞാൻ ലൈനിങ് കൊടുത്തിട്ടില്ലായിരുന്നു. ലൈനിങ് കൊടുക്കാതായിരുന്നു ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്ത്, പിന്നെ അതിനെ അഴിച്ചതിന് ശേഷം പിന്നീടാണ് ഞാൻ ലൈനിങ് കൊടുത്തത്. ആ ഒരു മിസ്റ്റേക്ക് ആരെങ്കിലും കണ്ടായിരുന്നെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ബിലോ. ഇനി നമുക്ക് നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റിനനുസരിച്ച് ഈ ഒരു ടോപ്പിൻ്റെ, അതായത് ഫ്രണ്ട് സൈഡിൻ്റെ നമ്മുടെ സൈഡൊക്കെ ചെസ്റ്റ് ഒക്കെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ദേണ്ട ഇതുപോലെ നമ്മുടെ ഫ്രണ്ട് സൈഡൊന്ന് വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചുരുക്കിൻ്റെ അവിടം അതേപോലെ ചുരുക്കി തന്നെ കൊടുത്തേക്കണം, അല്ലാതെ അതും കൂടെ വലിച്ച് നീട്ടിയിട്ട് ഇടരുത്. അവിടം ചുരുക്കി തന്നെ കൊടുത്തോണ്ട് ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്ക് കറക്റ്റ് മെഷർമെൻറ്റിലായിരുന്നല്ലോ കട്ട് ചെയ്ത് ബാക്ക് സൈഡ് ഈ ഫ്രണ്ട് സൈഡിൻ്റെ മണ്ടയിലോട്ട് വെച്ച് അതിൻ്റെ ബാക്ക് സൈഡിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു മെഷർമെൻറ്റിൽ തന്നെ നമ്മുടെ ഫ്രണ്ട് സൈഡും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുവാണ് ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ ഈസിയാണ്. ഇതൊക്കെ ഞാൻ നോക്കിയിട്ട് ഈസിയായിരുന്നു. എനിക്ക് ആകെപ്പാടെ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നി ആ പ്ലീറ്റ് ഇടുന്നതാണ്. ഇനിയും ഞാൻ ഇതുപോലെ പ്ലീറ്റ് ഇട്ട് തന്നെ ഞാൻ ടോപ്പ് തയ്ച്ച് ഞാൻ വീഡിയോ ഇടുന്നതാണ്. ഇപ്പോൾ ഇടുന്ന എങ്ങനെയാണെന്നുള്ളത് ആ ഒരു മനസ്സിലായത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇട്ട് കിട്ടിയപ്പോഴും ഒരു ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ ചുരുക്കിൻ്റെ അവിടെയാണ് ഇച്ചിരി ബൾജ് ചെയ്ത് വെളിയിലോട്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഇനി നമ്മുടെ ആ ഒരു ബാക്കിൻ്റെ അതേ ഷേപ്പിൽ തന്നെ തന്നെ നമ്മുടെ ഫ്രണ്ടും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കിനി ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യാം. ഞാൻ ഷോൾഡർ ജോയിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹൈഡ് ചെയ്തുകൊണ്ടാണ് ഷോൾഡർ ജോയിൻ ചെയ്യുന്നത്. സാധാരണ നമ്മൾ രണ്ടും കൂടെ ജോയിൻ ചെയ്യുമ്പോൾ, അത് ഫ്രണ്ടും ബാക്കും കൂടെ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു തയ്യൽ തുമ്പ് ഇങ്ങനെ ചെറുതായിട്ട് വിസിബിളായിട്ട് നിൽക്കുമല്ലോ. അതില്ലാതെ ഇത് ഹൈഡ് ചെയ്താണ് ഞാനിപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി വേണ്ട ഇതുപോലെ നമ്മുടെ ടോപ്പിൻ്റെ നല്ല വശം തമ്മിൽ, അതായത് ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും നല്ല വശം തമ്മിൽ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ തന്നെ ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ ഫ്രണ്ടും ബാക്കിലത്തെയും ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ലൈനിങ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ദേണ്ട ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു സൈഡിൽ ലൈനിങ്, മറ്റേ സൈഡിൽ നല്ല വശം എന്ന രീതിയിൽ കിട്ടും. ഇതിപ്പോൾ ഫ്രണ്ടിലത്തെ അതേപോലെ തന്നെ ബാക്കിലത്തെ ഇതേപോലെ ലൈനിങ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേന് രണ്ട് ലൈനിങ്ങും ഒരുപോലെ വരും. രണ്ട് നല്ല മെറ്റീരിയലും രണ്ട് സൈഡും ഒരുപോലെ വരും. പിന്നെ ലൈനിങ്ങും നല്ല മെറ്റീരിയലും കൂടെ ആ ജോയിൻ ചെയ്യുന്ന ആ ഒരു നെക്കിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ഒരുപോലെ വെച്ച് കൊടുത്തിട്ട് പേൾ പിന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം നമുക്ക് മണ്ടവശം ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ഈ ഒരു ഹൈഡായിട്ട് തന്നെ നമുക്ക് ഈ ഷോൾഡർ കിട്ടുന്നതാണ്. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ ആ ഒരു തയ്യൽ തുമ്പില്ലാത്ത രീതിയിൽ കിട്ടുമ്പോൾ അതൊരു നീറ്റാണ്, നല്ലൊരു ഫിനിഷിംഗ് ആണ്. അപ്പം അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പം അതാണ് ഞാനിപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം രണ്ടും കൂടെ ഇതുപോലെ ഓപ്പൺ ചെയ്ത് ഫേസ് ടു ഫേസ് ഒക്കെ ആക്കിയിട്ട് തേണ്ട ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ വെച്ചതുപോലെ തന്നെ നേരെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതായത് ലൈനിങ് ഉള്ളിലോട്ട് തന്നെ മടക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് നല്ല പെർഫെക്റ്റായിട്ട് നീറ്റായിട്ട് നമുക്ക് ഷോൾഡർ ഹൈഡ് ചെയ്ത് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഈ കാണിക്കുന്നതും പറയുന്നതുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബിലോ. ഞാൻ കുറേയായി കമൻറ്റ് ബിലോ കമൻറ്റ് ബിലോ എന്ന് പറയുന്നു പല കാര്യങ്ങളും അല്ലേ. അപ്പോൾ എത്ര പേര് കമൻറ്റ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. അതേണ്ട ഇതുപോലെ ഒന്ന് തിരിച്ചുകൂടെ മടക്കി കഴിയുമ്പോഴത്തേക്കിന് നല്ല നീറ്റായിട്ട് ഷോൾഡർ ഹൈഡായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ തന്നെയാണ് നമ്മുടെ മറ്റേ സൈഡും കൂടെ ചെയ്യേണ്ടത്. അപ്പം നോക്ക്, ഇപ്പം നല്ല ഹൈഡായിട്ട് തന്നെ കിട്ടിയിട്ടില്ലേ. ഇതുപോലെ തന്നെ ഇനി നമുക്ക് മറ്റേ സൈഡും കൂടെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പം ആദ്യം ചെയ്തതുപോലെ തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡും ഇതേപോലെ തന്നെ രണ്ട് സൈഡും, അതായത് ലൈനിങ്ങും നല്ല മെറ്റീരിയലും കൂടെ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ടിലും ബാക്കിലും. എന്നിട്ട് ലൈനിങ് തമ്മിൽ നേരെ വരത്തക്ക രീതിയിലും ആക്കുക, നമ്മുടെ നല്ല മെറ്റീരിയൽ നേരെ വരത്തക്ക രീതിയിലും ആക്കുക. രണ്ടും കൂടെ ജോയിൻ്റ് ആയിട്ടുള്ള ആ ഒരു കറക്റ്റ് സെൻറ്റർ പോർഷൻ മാത്രം ഒന്ന് ഇതേപോലെ ഒന്ന് സെറ്റായിട്ടൊന്ന് വെച്ചതിന് ശേഷം നമ്മുടെ പേൾ പിന്ന് വെച്ചൊന്ന് കുത്തി കൊടുക്കുക. പേൾ പിന്ന് വെച്ച് കുത്തിയതിന് ശേഷം നമുക്ക് ഇതിനി സ്റ്റിച്ച് കൂടെ ചെയ്തെടുക്കുവാണെങ്കിൽ നമ്മുടെ രണ്ട് സൈഡും ഷോൾഡർ നമുക്ക് ഹൈഡായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ എളുപ്പമല്ലേ, മറ്റേ ഷോൾഡറിനേക്കാളും നീറ്റായിട്ടും കിട്ടും. അതായത് നമ്മൾ തയ്യൽ തുമ്പ് കാണത്തക്ക രീതിയിൽ ഷോൾഡർ അടിക്കുന്നതിനേക്കാളും നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. നമ്മളിതുപോലെ ഹൈഡ് ചെയ്ത് ഷോൾഡർ എടുക്കുവാണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഇനി ഞാൻ ഇതിനകത്ത് സ്ലീവും അതുപോലെ തന്നെ താഴ് സൈഡും ഒക്കെ അടിക്കുന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല. അതൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇപ്പം മെയിനായിട്ടുള്ള ആ ഒരു പോർഷൻ മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ലെങ്തും കൂടിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ സ്ലീവ് വെക്കുന്നതും അതുപോലെ താഴ്വശം മടക്കി അടിക്കുന്നതും അതൊന്നും കാണിക്കാത്തത്. വീഡിയോയുടെ വെറുതെ ലെങ്ത് കൂട്ടി നിങ്ങളെ ബോറടിപ്പിക്കണ്ടായല്ലോ. അപ്പോൾ ഇത് കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ മാക്സിമം കാണാനായിട്ടും കൂടെ നോക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് ഷോൾഡറും തേണ്ട ഇതേപോലെ നമ്മൾ ഹൈഡ് ചെയ്ത് നല്ല നീറ്റായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ് കാര്യങ്ങളെല്ലാം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ പുറകാലെ ഞാൻ വീഡിയോ പുറകാലെ എന്നല്ല, അത് ഞാൻ വീഡിയോ ആഡ് ചെയ്യുന്നില്ല ഇതിനകത്ത്. അപ്പം ബാക്കി ഇനി ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് ഞാൻ വെയർ ചെയ്തുകൊണ്ടുള്ള ആ ഒരു രംഗവും കൂടെ ഒക്കെ ഞാൻ നിങ്ങളെ ഇപ്പം കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങളിനി പറ എങ്ങനുണ്ട് എന്നുള്ളത്. നിങ്ങൾ ആദ്യം ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ കുറച്ചല്ലേ കണ്ടുള്ളൂ. അപ്പം ബാക്കിയും കൂടെ ഒന്ന് കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നമുക്ക് നോക്കാമല്ലോ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ.
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സാരി വെച്ചുള്ള ഈ ഒരു ടോപ്പിന് ഫൈനൽ റിസൾട്ട്. എപ്പടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതെ, എപ്പോഴും സാധാരണ എല്ലാവരും പറയുന്നത് പോലെ തന്നെ. അപ്പോൾ ആ പ്ലീറ്റൊക്കെ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു വീഡിയോയ്ക്കകത്ത് അത്രയും വിസിബിൾ അല്ലെന്ന് തോന്നുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ആ ഒരു പ്രിൻ്റൊക്കെ വന്നിരിക്കുന്നതാണ് ആ വീഡിയോയ്ക്കകത്ത് ആ ഒരു പ്ലീറ്റ് അത്രയും വിസിബിൾ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം കണ്ടിട്ട് എങ്ങനെ? അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.